Hi guys, we are love to പൺസിയുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം ന്യൂ ഇയർ ഒക്കെ ആയിട്ട് എല്ലാവരും അടിച്ചു പൊളിച്ചോ? എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ ഗൈസ്. എല്ലാവരും ന്യൂ ഇയർ ഒക്കെ അടിച്ച് വൈബ് ചെയ്ത് ചില്ല് ചെയ്ത് പൊളിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ വിശ്വാസമാണ് കേട്ടോ. നിങ്ങളെല്ലാം എന്തായാലും പൊളിച്ചിട്ടുണ്ടാവും. അപ്പോൾ കമൻ്റൊക്കെ രേഖപ്പെടുത്തുക നിങ്ങൾ, എന്താ പറയുക, ന്യൂ ഇയർ ഒക്കെ അടിച്ച് പൊളിച്ചെങ്കിൽ. ഞാൻ വലിയൊരു അടിച്ചുപൊളി എന്ന് പറയാൻ പറ്റില്ല. ഇന്നലെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. കാര്യം നമുക്ക് ഇന്നലെ ഇവിടെ നിങ്ങൾ കാണുന്നുണ്ടാവില്ലല്ലോ, നമ്മുടെ പറമ്പ് തിരിക്കലൊക്കെ ആയിരുന്നു. അപ്പോൾ രാവിലെ തൊട്ട് വൈകിട്ട് വരെ വെയിലടിച്ച് പിന്നെ ഓരോരോ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ ക്ഷീണമായതുകൊണ്ട് ഇന്നലെ വീട്ടിലങ്ങ് ചില്ല് ചെയ്യാന്ന് വെച്ച് ഞങ്ങളെല്ലാവരും കൂടെ വീട്ടിൽ കയറി. പക്ഷേ ഉറങ്ങിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കാരണം നമ്മുടെ അപ്പുറത്തെ ഇപ്പുറത്തെ വീട്ടിൽ നിന്നൊക്കെ പടക്കം പൊട്ടിയിട്ട് അങ്ങോട്ട് മേളമായിരുന്നു. ഈ പ്രാവശ്യം മിച്ചമില്ലാത്തത് കൊണ്ട് വളരെ സിമ്പിളായിരുന്നു നമ്മുടെ ക്രിസ്മസ് ആയാലും ന്യൂ ഇയർ ആയിരുന്നാലും എല്ലാം സിമ്പിളായിരുന്നു. പക്ഷെ വിച്ച് പറഞ്ഞു അങ്ങനെ ഇരിക്കുകയേ വേണ്ട, അതുകൊണ്ട് ഇന്ന് ആശ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് സിനിമ കാണാനായിട്ട്, സർവമായ കാണാനായിട്ട് ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ, ഫാമിലി ഫുള്ളായിട്ട്. അപ്പോൾ അതൊക്കെ ആയിരിക്കും. പിന്നെ വീട്ടുകാരോട് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുക, അതൊക്കെയാണ് എൻ്റെ ന്യൂ ഇയർ ഈ വർഷത്തെ. ന്യൂ ഇയർ ഈ വർഷം ഇടുക്കി പോയി പിള്ളേരുടെ കൂടെ ചില്ല് ചെയ്യണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ ഫോൺ ചതിച്ചില്ലേ, അപ്പോൾ അതുകൊണ്ടാണ് ഇടുക്കിയിലോട്ട് പോകാത്തത്. എന്നെ ഇന്നലെ ചിപ്പിയൊക്കെ വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ പൊന്നമ്മ ചേച്ചി ന്യൂ ഇയർ നമ്മൾ അടിച്ചു പൊളിക്കുമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ ചതിയായി പോയി. അപ്പോൾ ഇനിയിപ്പോൾ അവിടെ പള്ളിപ്പെരുന്നാൾ വരുന്നുണ്ട്, പള്ളിപ്പെരുന്നാളിന് അടിച്ചു പൊളിക്കാൻ അങ്ങോട്ട് പോകാം എന്നൊക്കെ വിചാരിക്കുന്നു. അപ്പം പോകാൻ പറ്റട്ടെ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വിശേഷം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2025 എനിക്കുണ്ടായിട്ടുള്ള സന്തോഷങ്ങളും ദുഃഖങ്ങളും നേട്ടങ്ങളും ഒക്കെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വന്നിരിക്കുന്നതാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ അത് ഇന്നലെ കൊണ്ട് തീർക്കേണ്ട ഒരു വീഡിയോ ആണ്. കാര്യം 2025 തീരുന്ന ദിവസം ഇടേണ്ട വീഡിയോ ആണ്. പക്ഷെ എന്ത് ചെയ്യാൻ, സാഹചര്യവശാൽ എനിക്ക് എടുക്കാൻ പറ്റിയില്ല ഗൈസ്. കാര്യം ഇവിടെ പണി നടക്കുകയായിരുന്നു. ഫുൾ ടൈം ഞാൻ ആ ചേട്ടന്മാരുടെ അടുത്ത് വന്ന് ഇങ്ങനെ കുശലം പറഞ്ഞിരിക്കുന്നു. കാര്യം പണി പറമ്പിൽ നടക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളവിടെ നിൽക്കണമല്ലോ. അപ്പോൾ അച്ഛനും ഇന്നലെ ഉണ്ടായിരുന്നു. പക്ഷേ അച്ഛൻ ഓരോരോ കാര്യങ്ങൾക്ക് ഇങ്ങനെ ഓടുമായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് വീട്ടിലും പണിക്കാരുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ അങ്ങോട്ടേക്ക് ചാടും ഇങ്ങോട്ടേക്ക് ചാടും. അപ്പോൾ ഫുൾ ടൈം ഞാനായിരുന്നു ഇവിടെ നിന്ന് എല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നത്. വരുന്നവരും മൂന്നവരൊക്കെ എന്നെ വഴി കൂടി ഇങ്ങനെ നോക്കി പോകുന്നുണ്ട് കേട്ടോ, ഇതെന്താ ഈ പെൺകുട്ടി ഇവിടെ നിന്ന് കാണിക്കുന്നത്. കാര്യം ഇത് എന്താ പറയുക, വലിയ ആളനൊക്കെ ഒന്നും ഇല്ലാത്തൊരു സ്ഥലമല്ല. അതിൻ്റെ ഇടയ്ക്ക് ഒരു കുന്തം കണക്കൊരു സാധനം വെച്ച് ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ആൾക്കാരെല്ലാം ഇങ്ങനെ നോക്കി റോഡിൽ കൂടെ പോകുന്നുണ്ട്. അതൊക്കെ അങ്ങനെ പോട്ടെ. അപ്പോൾ ഗായ്സ്, ഇന്നലെ പണി കാര്യങ്ങളൊക്കെ ആയിരുന്നതുകൊണ്ട് എനിക്ക് നമ്മുടെ 2025 വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ വിചാരിച്ചു രാവിലെ തന്നെ പറമ്പിലോട്ട് പോയേക്കാം. പറമ്പിൽ പോയിട്ട് ഇവിടെ വന്ന് നിന്നിട്ട് ഈ ഒരു വീഡിയോ എടുക്കണം എന്നുള്ളത് എൻ്റെ ഒരു സ്വപ്നമായിരുന്നു. പറമ്പ് മേടിച്ചപ്പോൾ തൊട്ടുള്ളൊരാഗ്രഹമാണ് 2025 വൈൻഡപ്പ് വീഡിയോ നമുക്ക് ഇവിടെ വെച്ച് ചെയ്യണം എന്നുള്ളത്. കാര്യം എന്താ പറയുക, എൻ്റെ ലൈഫിലെ ഏറ്റവും ബ്യൂട്ടിഫുൾ ഒരു മെമ്മറിയാണ് ഞങ്ങൾ ഈ ഒരു സ്ഥലം മേടിച്ചത്. ഞാനും വിച്ചും കൂടെ ഭയങ്കര പ്രൗഡായിട്ടുള്ളൊരു നിമിഷമായിരുന്നു അതൊക്കെ. അപ്പോൾ എനിക്ക് തോന്നി അവിടെ തന്നെ വന്ന് നിന്നിട്ട് 2025 വീഡിയോ എടുക്കണം എന്നുള്ളത്. സൂര്യൻ ചതിക്കുന്നുണ്ടോ എന്നൊരു സംശയം, നല്ല വെയിലടിക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഈ ഒരു ടൈമിൽ വിച്ചു ഇല്ലാത്തതുകൊണ്ട് എനിക്ക് വളരെ വിഷമമുണ്ട്. ആശാൻ ഇന്ന് ലീവൊക്കെ ആയിട്ട് ആശാൻ അബുദാബി ടൗൺ കറങ്ങാൻ പോകാൻ തോന്നുന്നുണ്ട്. എന്നോട് പറഞ്ഞു ഞാൻ പോകും എന്നൊക്കെ പറഞ്ഞ് ഞാൻ പറഞ്ഞു ഓക്കെ ഫൈൻ പൊയ്ക്കോ, കാര്യം വെറുതെ ഇരിക്കുകയല്ലേ, ഹാപ്പി ആയിട്ട് ഫ്രണ്ട്സിൻ്റെ ഒക്കെ കൂടെ പോയിട്ട് വാന്ന് പറഞ്ഞു. ഇനി വിച്ചുവിൻ്റെ കാര്യമായതുകൊണ്ട് ഞങ്ങളുടെ കൂടെ സമയം ഫോണിൽ കൂടെ ആയാലും സ്പെൻഡ് ചെയ്യാമെന്ന് വിചാരിച്ച് ചിലപ്പോൾ ആൾ പോകാണ്ടൊക്കെ ഇരിക്കും കേട്ടോ. ആളുടെ ക്യാരക്ടർ അതാണ്. കൂടുതലും നമ്മളുടെ കൂടെ ഇരിക്കാനാണ്. ആൾക്ക് എന്ത് സൗഭാഗ്യം വന്നെന്ന് പറഞ്ഞാൽ ആൾക്ക് അതിനോടൊന്നും അല്ല കേട്ടോ കാര്യം. കൊച്ചു അമ്മ ഉണ്ട്, അല്ലെ അമ്മയുണ്ടാവും, വിളിക്കുക സംസാരിക്കുക, അങ്ങനെയുള്ളൊരു ചിന്താഗതി. അല്ലെ ഇപ്പം ആരും നമുക്ക് അവിടെ പോകാന്ന് പറഞ്ഞ് വിളിച്ചാലും അയ്യോ എനിക്ക് വീട്ടിലോട്ട് വിളിക്കണമെന്നോ അങ്ങനെ പറഞ്ഞിരിക്കുന്ന ടീമാണ്. അതിനോട് പറഞ്ഞിട്ട് കാര്യമില്ല, പക്ഷെ ഞാൻ പറഞ്ഞിട്ടുണ്ട് പൊക്കോണം എന്നൊക്കെ. അപ്പോൾ ഗൈസ്, ഇന്ന് അതൊന്നും അല്ല വിശേഷം. ഇന്നത്തെ വിശേഷം 2025 എങ്ങനെ ഉണ്ടായിരുന്ന ഒരു ഇയർ ആയിരുന്നു എന്നാണ് എന്നെ സംബന്ധിച്ച് നോക്കുമ്പോൾ. വിച്ചുവിനെ സംബന്ധിച്ച് നോക്കുമ്പം വിച്ചു എനിക്കറിയില്ല, വിച്ചു ചിലപ്പോൾ നാളെ പറയുമായിരിക്കും, വീഡിയോക്കകത്ത് വല്ലതും പറയുമായിരിക്കും, എനിക്കറിയില്ല. പക്ഷെ എന്നെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളാണ് കൂടുതലും ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത്. 2025 വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, വളരെ സമാധാനപരമായിട്ടുള്ള ഒരു ഇയറാണ്. അതുപോണക്ക് തന്നെ എൻ്റെ ലൈഫിലെ തന്നെ വളരെ ഒരു ദുഃഖം നടന്നൊരു ഇയറും കൂടെയാണ്. പക്ഷെ അത് ഞാൻ നിങ്ങളായിട്ട് സംസാരിച്ചിട്ടില്ല, ഇപ്പോഴും ഞാനത് സംസാരിക്കാൻ പ്രിപ്പയർ അല്ല. അതുകൊണ്ട് അതൊഴിച്ചാൽ ബാക്കി എൻ്റെ ലൈഫിലെ ഏറ്റവും ബ്യൂട്ടിഫുൾ കാര്യം ഈ കഴിഞ്ഞു പോയ കുറച്ച് വർഷങ്ങളായിട്ട് ഒരുപാട് വിഷമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനെല്ലാം കൂടെ കൂട്ടി കലാശക്കെട്ട് പോണക്ക് ഈ ഇയർ നിനക്ക് പൊളിയായിരിക്കട്ടെ എന്ന് ദൈവം പറഞ്ഞു തന്ന ഓണക്കായിരുന്നു 2025. എൻ്റെ ലൈഫിൽ വളരെ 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 ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഇയർ ആയിരുന്നു കേട്ടോ. ആദ്യമേ നമുക്ക് സന്തോഷങ്ങളിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം, അത് കഴിഞ്ഞിട്ട് നമുക്ക് കുഞ്ഞു കുഞ്ഞു ദുഃഖങ്ങൾ പറയാം. സന്തോഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ വർഷത്തിനേക്കാളും കുറേ കുറേ കാര്യങ്ങൾ എനിക്ക് അച്ചീവ് ചെയ്യാനും ഒക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. എനിക്കും എൻ്റെ ഹസ്ബൻഡിനും കേട്ടോ, വിച്ചുവിനും കൂടെ, ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ അച്ചീവ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുള്ളൊരു ഇയർ ആയിരുന്നു. അതിൽ ഓരോന്നോരോന്നോരോന്നായിട്ട് എടുത്ത് പറയുകയാണെങ്കിൽ 2025 ആദ്യം തന്നെ ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടി. അതൊരു വലിയ കാര്യം തന്നെയാണ്. എന്താ പറയുക, ആ ഒരു ടൈമിൽ ഞാൻ ഡ്രൈവിങ് പഠിക്കാൻ പോയ ടൈമിൽ എൻ്റെ ടെസ്റ്റിൻ്റെ ടൈമിലൊക്കെ ഭയങ്കര നിയമങ്ങൾ വന്നിട്ടുണ്ടായിരുന്ന ടൈം, അതിനിപ്പോൾ നിയമങ്ങളൊക്കെ മാറ്റിയെന്ന് തോന്നുന്നുണ്ട്. ഭയങ്കര ഭയങ്കര നിയമങ്ങളായിരുന്നു. അപ്പം കുറച്ച് കഷ്ടപ്പാടായിരുന്നു ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടുക എന്നുള്ളത്. അത്ര വലിയ സിമ്പിളായിട്ടുള്ളൊരു കാര്യമൊന്നും ആയിരുന്നില്ല. പക്ഷേ എനിക്ക് 4 വീലറിൻ്റെയും 2 വീലറിൻ്റെയും ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടി. അത് വലിയൊരു സംഭവം, വലിയൊരു സന്തോഷമാണ്. അപ്പം അതാണ് ഫസ്റ്റ് നടന്ന കാര്യം എന്ന് പറഞ്ഞാൽ. പിന്നെന്താ പറയുക, ഇത്രയും വർഷമായിട്ട് ആഘോഷിച്ചിട്ടില്ലാത്ത അമ്മൂമ്മയുടെ ബർത്ത്ഡേ ആഘോഷിക്കാൻ പറ്റി. അമ്മൂമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. കാര്യം ഇത്രയും വർഷമായിട്ട് അമ്മൂമ്മ ബർത്ത്ഡേയോ കാര്യങ്ങളൊന്നും ആഘോഷിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അമ്മൂമ്മയുടെ ഈ ഒരു പ്രായത്തിൽ നമ്മുടെ കൊച്ചുമക്കളെ കൊണ്ട് അമ്മൂമ്മയ്ക്ക് നല്ലൊരു ഗിഫ്റ്റ് കൊടുക്കാനും നന്നായിട്ട് ബർത്ത്ഡേ ഒക്കെ ആഘോഷിക്കാനായിട്ടൊക്കെ പറ്റി. അത് ഭയങ്കര ഒരു ബ്യൂട്ടിഫുൾ, അമ്മൂമ്മയ്ക്ക് ഭയങ്കര സന്തോഷം കൊടുത്തൊരു കാര്യമായിരുന്നു. പിന്നെ നമ്മുടെ സന്തോഷം എന്ന് വെച്ചാൽ ഓരോരോ കുട്ടി കുട്ടി കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ഞാൻ മറന്നു പോകും കേട്ടോ. കുട്ടി കാര്യം എന്ന് വെച്ചാൽ ചിലപ്പോൾ അത് വലിയൊരു കാര്യമായിരിക്കാം, പക്ഷേ ഓർമ്മ ഇച്ചിരി കുറവായതുകൊണ്ട് ചിലപ്പോൾ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ മറന്നു പോയിന്നിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ പൊന്നുചേച്ചിയുടെ കല്യാണം, നമ്മുടെ കുടുംബത്തിലെ തന്നെ എല്ലാവരും ആഗ്രഹിച്ചിരുന്ന ചില്ല് ചെയ്യണം എന്നൊക്കെ ആഗ്രഹിച്ച് നല്ല രീതിയിൽ നടത്തണം എന്നൊക്കെ ആഗ്രഹിച്ചിരുന്ന കല്യാണമാണ്. പറ്റുന്ന ഓണക്ക് നല്ല അടിപൊളിയായിട്ട് കല്യാണമൊക്കെ കൂടി നല്ല അടിപൊളിയാക്കാനായിട്ട് പറ്റി. പിന്നെ അവരിങ്ങോട്ടേക്ക് വന്നു. അതൊക്കെ എന്നെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഭയങ്കര വലിയൊരു കാര്യമാണ് കേട്ടോ. വലിയ കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഫാമിലി തന്നെ ഏറ്റവും ഏറ്റവും നല്ലൊരു കല്യാണമായിട്ട് അത് നടത്താൻ പറ്റി, നടന്നു. അപ്പം നമുക്കതിൽ നല്ല രീതിയിൽ പങ്കെടുക്കാൻ പറ്റി. അതൊക്കെ വലിയൊരു കാര്യമായിരുന്നു. പിന്നെ എടുത്തു പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേണ്ടേ ഈ ഒരു സ്ഥലം മേടിക്കാൻ പറ്റി. 7 സെൻറ്റ് സ്ഥലമേ ഉള്ളൂ. പക്ഷേ അച്ഛനമ്മമാരെ ഒന്നും ബുദ്ധിമുട്ടിപ്പിക്കാണ്ട് ഞാനും മിച്ചും കൂടെ കഷ്ടപ്പെട്ട പൈസ കൊണ്ട് നമുക്കിങ്ങനൊരു കുഞ്ഞ് ഭൂമി സ്വന്തമാക്കാനായിട്ട് പറ്റി. ഇനിയുള്ള ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞാൽ, ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ഇവിടെ നിന്ന് എടുക്കാം എന്ന് കരുതിയത് തന്നെ അടുത്ത വർഷം എനിക്കിവിടെ ഒരു വീട്ടിൽ നിന്ന് ഇങ്ങനൊരു വീഡിയോ എടുക്കാൻ പറ്റട്ടെ, അതിനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ എന്ന് ദൈവത്തിനോട് പ്രാർത്ഥിച്ചിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഈ ഒരു ഭൂമിയിൽ നിന്ന് വീഡിയോ എടുക്കുന്നത്. ഏറ്റവും വലിയ ഒരു ആഗ്രഹമാണ് നമുക്കൊരു വീട് എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അത് 2026 ദൈവം തരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. വെയിലത്തുനിന്നൊന്ന് മാറി നിന്നതാണ് കേട്ടോ. കാര്യം വെയിലടിച്ചിട്ട് എൻ്റെ കിളി പോകുന്നു രാവിലെ തന്നെ ആയിട്ട്, അതുകൊണ്ട് ഞാൻ മാറി നിന്നതാണേ. അപ്പോൾ സന്തോഷങ്ങളുടെയൊക്കെ കൂട്ടത്തിൽ ഏറ്റവും വലിയൊരു സന്തോഷം ഉണ്ടായ കാര്യമാണ് വിച്ചുവിന് ജോലി കിട്ടിയത്. വിച്ചുവിന് പണ്ടൊക്കെ ഭയങ്കര, പണ്ടെന്നല്ല, വിച്ചുവിന് നല്ല ആഗ്രഹമായിരുന്നു വെളിയിൽ പോയിട്ട് ജോലി ചെയ്യണം, കാശുണ്ടാക്കണം, അതുകൊണ്ട് ഓരോരോ കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെ ഭയങ്കര വലിയ ആഗ്രഹമായിരുന്നു. പക്ഷെ അതൊന്നും അങ്ങനെ നടക്കുന്നുണ്ടായിരുന്നില്ല. എന്തെങ്കിലും എടുത്ത് വന്നിട്ട് തട്ടി പോവാന്ന് പറയില്ലേ, അങ്ങനത്തെ സിറ്റുവേഷനൊക്കെ ആയിരുന്നു. പക്ഷേ 2025 എനിക്ക് തോന്നുന്നുണ്ട് അതിനുവേണ്ടി എഴുതി വെച്ചിരുന്ന ടൈം വിച്ചുവിന് വെളിയിൽ പോകാൻ പറ്റി, അബുദാബിയിൽ പോകാൻ പറ്റി, നല്ല ജോലി കിട്ടി, നമ്മൾ പ്രതീക്ഷിച്ചതിലും നല്ല ജോലി കിട്ടി. അപ്പം അതൊക്കെ നമ്മളെ സംബന്ധിച്ച് നോക്കുമ്പോൾ വളരെ വളരെ എന്താ പറയുക, സന്തോഷകരമായിട്ടുള്ളൊരു കാര്യമാണ്. അതുപോലെ തന്നെ വിച്ചുവിന് വർഷങ്ങളായിട്ട് മുടങ്ങിക്കിടന്നിരുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് പഠനപരമായിട്ടൊക്കെ ആളങ്ങനെ പഠിക്കാനൊക്കെ പോയിട്ട് എത്രയോ വർഷങ്ങൾ കഴിഞ്ഞതാണ്. പക്ഷേ 2 കോഴ്സ് പഠിക്കാൻ പറ്റി. പഠനം എന്ന് പറയുന്നത് എപ്പോഴും നമുക്കതൊരു ഉപകാരമാണല്ലോ. ഇപ്പോൾ 2 കോഴ്സ് ഈ ഇയറിൽ പഠിക്കാൻ പറ്റി. അതുപോലെ തന്നെ ലാപ്ടോപ്പ് സാർ ഗിഫ്റ്റ് കൊടുത്തു. അങ്ങനെ ഒരുപാട് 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 ബ്യൂട്ടിഫുൾ മെമ്മറീസ് ഉണ്ടായിട്ടുള്ളൊരു ഇയറാണിത്. എനിക്ക് വെഡിങ് ആനിവേഴ്സറിക്ക് സിന്ധുഅമ്മയ്ക്ക് സ്വർണ്ണത്തിൻ്റെ ഒരു കുഞ്ഞു മൂക്കുത്തി ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റി. ചിലവരെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഇതൊക്കെ ഇത്ര വലിയ സന്തോഷമാണെന്ന് ചിന്തിക്കും. പക്ഷേ നമ്മളൊരു മുട്ടുസൂചി അങ്ങോട്ടേക്ക് കൊടുത്താലും ഗിഫ്റ്റായിട്ട് കൊടുത്താലും അല്ലെങ്കിൽ നമുക്കൊരു സാധനം ഇങ്ങോട്ടേക്ക് കിട്ടിയാലും അതെന്നും അതൊരു വലിയ കാര്യമായിട്ടാണ് എനിക്ക് ഫീൽ ആവുന്നത് കേട്ടോ. കാര്യം അത് കൊടുക്കാനും അത് കിട്ടാനും ഒക്കെ ഉള്ളൊരു മനസ്സെന്ന് പറഞ്ഞാൽ അതൊരു നല്ലൊരു വലിയൊരു മനസ്സ് തന്നെയാണ്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നിട്ടാണ് എനിക്ക് ഐഫോൺ ഗിഫ്റ്റ് കിട്ടി. വിച്ചു ആദ്യമായിട്ടാണ് ഇത്രയും രൂപയുടെ ഒരു സാധനം എന്നോട് പോലും പറയാണ്ട്, അല്ലെങ്കിൽ ഒരു ക്ലൂ എങ്കിലും സാധാരണ ആശാൻ തരും. പക്ഷെ ഇത് അങ്ങനെ പോലും ഇല്ലാണ്ട് പോയി മേടിച്ചിട്ട് വരുന്നത് ഇത് ഫസ്റ്റ് സംഭവമാണ്. അപ്പോൾ ഐഫോൺ കിട്ടി.
അതൊക്കെയാണ് എന്നെ സംബന്ധിച്ച് നോക്കുമ്പോൾ. പിന്നെ എൻ്റെ ചേച്ചിയും മക്കളും കൂടെ ഇടുക്കി ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. എന്നെ ഇടുക്കിയിൽ നിന്ന് തൃശ്ശൂരിലോട്ട് കല്യാണം കഴിപ്പിച്ച് വിട്ടേക്കുന്നതുകൊണ്ട് കൂടുതലും ആൾക്കാർ ഞാൻ അവിടെ ചെന്നിട്ടാണ് കാണാറുള്ളത്. അവർക്ക് ഇങ്ങോട്ടേക്ക് വരാനുള്ള ബുദ്ധിമുട്ട് കാര്യങ്ങൾ, കാര്യം ഇത്രയും ദൂരം ട്രാവൽ ചെയ്യണം, നല്ല പൈസ മുടക്കാവും കാര്യങ്ങളാവും. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും ആരും തന്നെ അങ്ങനെ പൊതുവെ വരാറില്ല. പക്ഷെ ചേച്ചിയും മക്കളും ഈ വർഷം വന്നു. എനിക്ക് അവരെ കൊണ്ട് ഗുരുവായൂരൊക്കെ കറങ്ങാൻ പറ്റി, ഗുരുവായൂർ അമ്പലത്തിൽ കൊണ്ടുപോകാൻ പറ്റി, അതുപോലെ ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ കറങ്ങാൻ പോകാൻ പറ്റി, അവരെ കുറേ സ്ഥലങ്ങളൊക്കെ കാണിച്ചു കൊടുക്കാൻ പറ്റി, വെറൈറ്റി വെറൈറ്റി ഫുഡുകൾ കഴിപ്പിക്കാൻ പറ്റി. അതൊക്കെയായിരുന്നു ഈ വർഷത്തിലെ ആ ഒരു ഭാഗത്തോട്ടുള്ള സന്തോഷങ്ങളും കാര്യങ്ങളും ഒക്കെ കേട്ടോ. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ചേച്ചിക്കുട്ടി ദുബായിൽ നിന്ന് വന്നപ്പോൾ എന്നെ കാണാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. കുറേ ഗിഫ്റ്റുകളൊക്കെ കൊണ്ട് തന്നു. അതും എന്നെ സംബന്ധിച്ചൊക്കെ വളരെ ഒരു ബ്യൂട്ടിഫുൾ മൊമെൻറ്റ്സ് ആയിരുന്നു. പിന്നെ അങ്ങനെ പറയാൻ വിട്ടുപോയിട്ടുള്ള ഒരുപാട് ഒരുപാട് കുഞ്ഞു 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 സന്തോഷങ്ങളും വലിയ വലിയ സന്തോഷങ്ങളും ഒക്കെ ഉണ്ടായിട്ടുള്ളൊരു ഇയറാണ് 2025 എന്ന് പറയുന്നത്. അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ഒരിക്കലും നികത്താൻ പറ്റാത്ത ഒരു വലിയൊരു വിഷമം എൻ്റെ ലൈഫിൽ വന്നിട്ടുണ്ട്. എനിക്കതറിയില്ല, അതെനിക്ക് ഇപ്പോഴും ഞാൻ അതിൽ നിന്ന് റിക്കവർ ഒന്നും ആയിട്ടില്ല. ചിന്തിക്കുമ്പോഴും എനിക്ക് വിഷമമാണ്. അതുകൊണ്ട് ഞാൻ അധികം ആ ഭാഗത്തോട്ട് ചിന്തിക്കാണ്ട് ഞാൻ എപ്പോഴും ഓരോരോ കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് നോക്കാറുണ്ട് കേട്ടോ. എൻ്റെ ലൈഫിലെ തന്നെ ഏറ്റവും എൻ്റെ കയ്യിൽ നിന്ന് പോയൊരു സംഭവമാണത്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു നഷ്ടം എനിക്ക് 2025 ഉണ്ടായിട്ടുള്ളത്. പക്ഷേ അത് ഞാനിപ്പോഴും നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടില്ല. അത് പറയാൻ ഞാനൊരു പ്രിപ്പയറും അല്ല, അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. അപ്പം അങ്ങനെ ഒരു വലിയൊരു ദുഃഖവും ദൈവം എനിക്ക് ഈ വർഷം തന്നിട്ടുണ്ടായിരുന്ന ഒരു ഇയറായിരുന്നു. അപ്പം അതങ്ങനെ. പിന്നെ ദുഃഖങ്ങളെന്നൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ എന്താ പറയുക, വലിയൊരു ദുഃഖം എന്നൊന്നും അതാണ് എൻ്റെ 2025 ഏറ്റവും വലിയ ദുഃഖം കേട്ടോ. അല്ലാണ്ട് എനിക്ക് വലിയ വലിയ ദുഃഖങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായില്ല എന്നാണ് എൻ്റെ വിശ്വാസം. അതേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അത് ഞാൻ പറഞ്ഞ കണക്ക് തന്നെ എനിക്ക് ഒരിക്കലും അത് എനിക്ക് ആ ഒരു ടൈമിങ്ങിലൊന്നും എനിക്ക് ഉറങ്ങാൻ കൂടി പറ്റാണ്ട് മെൻ്റലി ഡൗൺ ആയി ഇരുന്നൊരു കുറച്ച് ദിവസങ്ങളുണ്ടായിരുന്നു. അന്ന് എൻ്റെ കൂടെ നിന്നിട്ടുള്ളത് എൻ്റെ പപ്പായും അമ്മയും എൻ്റെ ഹസ്ബൻഡും എൻ്റെ മോളുമാണ്. അച്ഛനും അമ്മയും ഉണ്ടായിരുന്നു, ഇല്ലയെന്നല്ല, പക്ഷെ അവരിവിടെ ആയിരുന്നു, ഞാൻ ഇടുക്കിയിലായിരുന്നു ആ ടൈമിലൊക്കെ. അപ്പം അതെൻ്റെ ലൈഫിൽ വളരെ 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 പറയുമ്പോൾ തന്നെ എൻ്റെ കണ്ണ് നിറയുന്നുണ്ട്. ഒന്നാം തീയതി ആയിട്ട് കണ്ണ് നിറയ്ക്കരുതെന്ന് വിചാരിച്ച് വന്നതാട്ടോ. പക്ഷേ അത് പറയുമ്പോൾ ഒരു വല്ലാത്ത ഫീലിങ്സാണ്. അപ്പം അതൊക്കെയായിരുന്നു ഒരു ബാഡായിട്ടുള്ള കാര്യം. പിന്നെ ജോലിക്കാണ് ഹാപ്പിനെസ് ആണെങ്കിലും എൻ്റെ വിച്ചു പോയപ്പോഴും എൻ്റെ അടുത്തുനിന്ന് പോയപ്പോഴും എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. കാര്യം 3-4 വർഷം ഇങ്ങനെ ഒരുമിച്ചിരുന്ന് ഞങ്ങൾ എങ്ങോട്ടേക്ക് പോയാലും ഞാനും വിച്ചു, ഞാനും വിച്ചു, അമ്മ വിച്ചു, അമ്മ വിച്ചു, അങ്ങനെ ഇപ്പോൾ ഫാമിലിയിലായാലും അമ്മ വിച്ചും വരും, അങ്ങനെയല്ല വിച്ചു ഒറ്റയ്ക്ക് വരുന്നല്ല, അമ്മ വിച്ചു വരും, ആ ഒരു സെറ്റപ്പ്. അപ്പോൾ വിച്ചു പെട്ടെന്ന് ജോലിക്കായിട്ട് പോയപ്പോൾ അത് അക്സെപ്റ്റ് ആകാനും ഒക്കെ പിന്നെ പക്ഷേ ഞാൻ പിന്നെ മനസ്സിലാക്കി ജോലിക്കാണ്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല, നമ്മളെ വിട്ടു പോയതല്ല, ജോലിക്ക് പോയതാണ്. നമുക്ക് ഇന്നത്തെ കാലത്ത് ഒരുപാട് നമുക്ക് വിളിക്കാനൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്, ഓപ്ഷൻസ് ഉണ്ട്. അപ്പം അതെന്നെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഒരു കുറച്ച് ചെറിയൊരു ദുഃഖം തന്നെയായിരുന്നു. പിന്നെ ഒരു 3-4 വർഷമായിട്ട് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരുന്ന ദുഃഖങ്ങൾക്കും കാര്യങ്ങൾക്കും ഒക്കെ ഈ വർഷമാണ് അതെല്ലാം ഒന്ന് പറഞ്ഞു തീർത്ത് സമാധാനപരമായിട്ട് എല്ലാത്തിൽ നിന്നും നമുക്കൊരു മോചനമൊക്കെ കിട്ടിയത് 2025-ലാണ്. അതൊരു ഹാപ്പിയാണ് കേട്ടോ. അത് ഞാൻ ഇതിൻ്റെ കൂടെ കലർത്തി പറഞ്ഞൊന്നും വിചാരിക്കരുത്. പിന്നെ വിച്ചുവിനെ വെച്ച് നോക്കുകയാണെങ്കിൽ വിച്ചുവിന് നമ്മൾ ഇതിനു മുമ്പ് ഫ്ലൈറ്റിലൊക്കെ കയറിയിട്ടുണ്ട്. നമ്മൾ ചെന്നൈക്ക് പോയപ്പോഴൊക്കെ നമ്മൾ ഫ്ലൈറ്റിലൊക്കെ കയറിയിട്ടുണ്ട്. പക്ഷേ വിച്ചുവിനെ വെച്ച് നോക്കുമ്പോൾ ഇൻ്റർനാഷണൽ ഫ്ലൈറ്റിൽ ആൾ കയറിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ആൾക്ക് അബുദാബിയിൽ പോയപ്പോൾ അതിൽ കയറാനായിട്ടൊരു ഓപ്ഷൻ കിട്ടി. അതൊക്കെ ആൾ പറയുമായിരിക്കും കേട്ടോ, ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അപ്പം ഇതൊക്കെ തന്നെയായിരുന്നു ഈ വർഷത്തെ സന്തോഷങ്ങളും അതുപോലെ തന്നെ ദുഃഖങ്ങളും ഒക്കെ. അപ്പോൾ 2025 ഞാൻ ഒരു നല്ലൊരു കാര്യം കൂടെ ഞാൻ തീരുമാനിച്ച് തുടങ്ങി വെച്ചിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, ഹെൽത്തൊക്കെ ഒന്ന് നോക്കണം എന്ന് വിചാരിച്ച് ജിമ്മൊക്കെ സ്റ്റാർട്ട് ചെയ്തു. 2025 അവസാനം ഡിസംബർ 29-ാം തീയതി ഞാൻ പോയി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി അങ്ങോട്ടേക്ക് നല്ല രീതിയിൽ ഹെൽത്തൊക്കെ നോക്കി നല്ല അടിപൊളിയായിട്ടിരിക്കണം എന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമാണ്. പിന്നെ വിച്ചുവിൻ്റെ ഫ്രണ്ട്സ് കാര്യങ്ങളൊക്കെ ഞാൻ ജിമ്മിൽ പോകുന്നിടത്ത് തന്നെ വിച്ചുവിൻ്റെ ഫ്രണ്ട്സ് കാര്യങ്ങളൊക്കെ, എൻ്റെ ഫ്രണ്ട്സ് വെച്ചാൽ ലേഡീസും ഉണ്ട് ജെൻസും ഉണ്ട്, വിച്ചുവിനെ അറിയാവുന്നവരാണ്. അപ്പോൾ അങ്ങനെ പുതിയ പുതിയ ഫ്രണ്ട്സുകളെയൊക്കെ കിട്ടി 2025. അപ്പോൾ അതൊക്കെ വലിയൊരു സന്തോഷമാണ്. കാര്യം ഞാൻ വളരെ സൈലൻ്റായിട്ട് ഞാൻ എൻ്റെ കാര്യങ്ങളൊന്നും മാത്രം നോക്കി ഒതുങ്ങിക്കൂടുന്ന ഒരാളാണ്. അധികം ഫ്രണ്ട് സർക്കിളോ അങ്ങനെയൊന്നുമില്ല. പക്ഷെ ഉള്ളവരോട് എപ്പോഴും ഞാൻ ആ ഒരു നല്ല ഹാപ്പിനെസ്സോടുകൂടി അത് ഞാൻ ഫോളോ ചെയ്യാറുണ്ട്. കുറച്ച് വിരലെണ്ണാന്ന് എന്ന് വെച്ചാൽ എൻ്റെ കുഞ്ഞിലത്തെ എൻ്റെ അംഗൻവാടി ഫ്രണ്ട്സ് തൊട്ട് എനിക്കിപ്പോഴും ഉണ്ട് കേട്ടോ, അങ്ങനെയല്ല പറഞ്ഞത്. എന്നാലും വലിയൊരു ഒത്തിരി വിരലിലെണ്ണാവുന്ന ആൾക്കാർ മാത്രമേ എനിക്ക് ഫ്രണ്ട്സായിട്ട് ഉണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പം കുറച്ച് വിച്ചുവിൻ്റെ ഫ്രണ്ട്സും കൂടെ എൻ്റെ ഫ്രണ്ട്സാണ്, എനിക്ക് അവരോട് സംസാരിക്കാം. വിച്ചു പോയപ്പം അവരും കൂടെ എൻ്റെ കൂടെ എന്നെ സപ്പോർട്ട് ചെയ്ത് നിൽക്കാനായിട്ട് അലനായാലും അക്കു ആയാലും പിന്നെ വിച്ചുവിൻ്റെ വേറെ ഫ്രണ്ട്സൊക്കെ ആയാലും ഒക്കെ എൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഉണ്ട്. അപ്പം അതൊക്കെ എനിക്ക് വലിയ സന്തോഷമാണ്. കാര്യം എന്താ പറയുക, നമുക്കൊരാവശ്യം വന്നാലും പെട്ടെന്ന് വിളിച്ചാൽ ഓടി വരാനായിട്ട് അവരുണ്ട്. അതുപോലെ 2025-ലാണ് എൻ്റെ വണ്ടി തട്ടിയത് കഴിഞ്ഞ ദിവസം. അവസാനം 2025 അവസാനം എനിക്ക് കുറച്ച് ബാഡ് ദിവസങ്ങളായിരുന്നു. നമുക്ക് എല്ലാ സാധനങ്ങളും ഇലക്ട്രോണിക് പരമായിട്ടുള്ള എല്ലാ സാധനങ്ങളും അടിച്ചു പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതെന്താണെന്ന് അറിയില്ല, ഇപ്പോഴും ശരിയായിട്ടില്ല. റൂമിലൊക്കെ ഇപ്പോഴും ഫാന്, ലൈറ്റ് അങ്ങനെയുള്ള സാധനങ്ങളൊന്നുമില്ല. വയറിൻ്റെ ഇത്ര വർഷമായില്ലേ വീട് വെച്ചിട്ടപ്പം അതിൻ്റെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ആവാം, എനിക്കറിയില്ല കേട്ടോ. ഞാൻ വെട്ടത്തിനനുസരിച്ച് ഇങ്ങനെ ചെറുതായിട്ട് ഈ സാധനങ്ങളൊക്കെ ഒന്ന് മാറ്റും കേട്ടോ. അപ്പം അങ്ങനെയുള്ള 2025 അവസാനമായപ്പോഴത്തേക്ക് എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളൊക്കെ പല പല സൈഡിൽ നിന്ന് നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ഐഫോൺ കംപ്ലൈൻ്റ് ആയിപ്പോയി, പുതിയത് മേടിച്ച് ഒരു മാസത്തിനുള്ളത് പോയി. അതുകൊണ്ട് തന്നെ എൻ്റെ വണ്ടി തട്ടി. പിന്നെന്തിട്ടാ, വണ്ടി ഞാൻ ഓടിച്ചപ്പോഴല്ല അവർ വന്ന് തട്ടിയതാ. ഇനി ആ വീഡിയോ കാണാത്തവർ വിചാരിക്കരുത് അമ്മ കൊണ്ട് വണ്ടി ഇടിപ്പിച്ചു എന്ന്. ഞാൻ ഇടിപ്പിച്ചതല്ല, ഇങ്ങോട്ടേക്ക് വണ്ടി നിർത്തിയിട്ടിരുന്ന വണ്ടിക്കിട്ട് വന്ന് തട്ടിയതാണ്. അപ്പം അതൊക്കെ ഒരു ബാഡ് എക്സ്പീരിയൻസ് ആയിരുന്നു 2025 ഐഫോൺ പോയതൊക്കെ. വളരെ വിഷമിച്ച് കിളി പോയി തല പുകഞ്ഞ് നടന്ന ടൈമിംഗ് ആയിരുന്നു. അപ്പോൾ അതൊക്കെയാണ് 2025 ഒരു എന്താ പറയുക, കൊള്ളില്ലാത്ത സമയങ്ങൾ എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഓൾമോസ്റ്റ് നോക്കുമ്പം ഭയങ്കര സന്തോഷമുള്ള കാര്യങ്ങളൊക്കെ, പ്രൗഡായിട്ടുണ്ടായിരുന്ന കാര്യങ്ങളൊക്കെയാണ് 2025 നടന്നത്. സ്ഥലം മേടിച്ചതും അതുകൊണ്ട് ഐഫോൺ മേടിച്ചതും വിച്ചു പോയതും വീട്ടുകാർക്ക് കുഞ്ഞു കുഞ്ഞു ഗിഫ്റ്റുകൾ കൊടുക്കാൻ പറ്റിയതും അവരുടെ ഓരോ സന്തോഷങ്ങൾക്ക് വേണ്ടി ഓരോ കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയതും. ഏറ്റവും പ്രൗഡ് സ്ഥലം മേടിച്ചപ്പോഴായിരുന്നു. കാര്യം അച്ഛനും അമ്മയും ഇവിടെ വന്ന് നിന്നിട്ട് പറഞ്ഞു, ഇനി ഞങ്ങൾക്ക് സ്ഥലം വേണ്ടിയില്ല മക്കളെ, കാര്യം നിങ്ങൾക്കൊരു സ്ഥലമായില്ലോ, ഒരു 7 സെൻറ്റാണ് നിങ്ങൾക്ക് സ്വന്തമായിട്ട് നിങ്ങൾക്കൊരു സ്ഥലമായില്ലോ, സന്തോഷമാണ്. ആരെയും രണ്ട് പേരൻസിനെ ബുദ്ധിമുട്ടിപ്പിക്കാണ്ട് നിങ്ങൾ മേടിച്ചപ്പം അഭിമാനമാണെന്ന് പറഞ്ഞു. കാര്യം നമുക്ക് ഇത്രയ്ക്ക് ഇത്ര ഏജ് ഒക്കെ അല്ലേ ഉള്ളൂ, അപ്പോൾ സന്തോഷമാണെന്നൊക്കെ പറഞ്ഞു. അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു നിമിഷമായിരുന്നു. അപ്പോൾ ഗൈസ്, എന്തെങ്കിലുമൊക്കെ പറയാൻ ഞാൻ ചിലപ്പോൾ വിട്ടുപോയിട്ടുണ്ടാവും. ഇപ്പോൾ നിങ്ങൾ പറയാം, അമ്മു അമ്മു അത് ചെയ്തില്ലായിരുന്നു, ഇത് ചെയ്തില്ലായിരുന്നു, കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു, അമ്മു എന്താ അത് പറയാണ്ടിരുന്നത് ഇത് പറയാണ്ടിരുന്നത്. എനിക്ക് നോർമലി ഇപ്പം മറവി രോഗം ഇച്ചിരി കൂടുതലാണ്. പ്രത്യേകിച്ച് വിച്ചു പോയതിന് ശേഷം ഭയങ്കര മറവി രോഗമാണ്. അതെന്താണെന്ന് എനിക്കറിയില്ല. ഞാൻ സീരിയസ്ലി പറഞ്ഞാട്ടോ, ഞാൻ തമാശ പറഞ്ഞല്ല, ഭയങ്കര മറവിയാണ് എനിക്ക്. അപ്പോൾ അതുകൊണ്ട് പല പല കാര്യങ്ങളും ഞാൻ വിട്ടുപോയിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പോൾ ന്യൂ ഇയർ ആയിട്ട് എല്ലാവരും അടിച്ച് പൊളിച്ച് നല്ല വൈബ് ചെയ്തിരിക്കണം, ഹാപ്പി ആയിട്ടിരിക്കണം. ഈ ഒരു ഇയർ എനിക്കും നിങ്ങൾക്കും എല്ലാവർക്കും ഹാപ്പിയായി മുന്നോട്ടേക്ക് പോകാൻ പറ്റട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. നല്ല അടിപൊളിയായിട്ട് പോകാൻ വേണ്ടി പറ്റട്ടെ. അപ്പോൾ എൻ്റെ 2025-നെ ഞാൻ ദേ ഇങ്ങനെ ഓടിച്ചു വിടുവാണ്. 2026-നെ ഞാൻ ദേ ഇങ്ങനെ സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ നല്ല ഹാപ്പി ആയിട്ട് അടിപൊളിയായിട്ട് സേഫായിട്ട് എല്ലാവരും ഇരിക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷം ഇത്രയേ ഉള്ളൂ. എൻ്റെ 2025-ലെ സന്തോഷങ്ങളും ദുഃഖങ്ങളും ഒക്കെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തായാലും ഗൈസ് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബൈ ബൈ. ഇനി തുടർന്നും നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. 2026 എനിക്ക് നല്ലൊരു വീട് ഇവിടെ ഉണ്ടാക്കാൻ പറ്റട്ടെ. അതിന് വേണ്ടിയിട്ട് നിങ്ങളൊക്കെ ഒന്ന് പ്രാർത്ഥിച്ചേക്കണം. ഒരുപാട് പേരുടെ പ്രാർത്ഥന കേൾക്കുമ്പോൾ ദൈവം അത് കേൾക്കുന്നല്ലേ. എനിക്ക് ഒരുപാട് സിറ്റുവേഷൻസ് അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. എൻ്റെ ഡെലിവറി ടൈമിലൊക്കെ എനിക്ക് നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയുള്ളത് കൊണ്ട് എനിക്ക് നല്ല കൂളായിട്ട് ഓരോരോ കാര്യങ്ങളും എനിക്ക് നേടിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. എൻ്റെ ലൈഫിൽ ഒത്തിരി അമ്മമാർ എനിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നവരുണ്ട്, ഒത്തിരി കുഞ്ഞുങ്ങളുണ്ട്, ഒത്തിരി ചേട്ടന്മാരുണ്ട്. അപ്പോൾ എല്ലാവരോടും ലവ് you. എന്നെ ഇത്ര ഈ 2025-ൽ ഇത്ര സപ്പോർട്ട് ചെയ്തതിൽ നിങ്ങളോട് എല്ലാവരോടും ലവ് you. ഉമ്മ 2026-ഉം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഗൈസ് ബൈ. വരുന്നുണ്ടോ? ഇങ്ങോട്ട് വരികയാണോ? അവർ നേരെ പോകും തോന്നുന്നുണ്ട്. ജാനി കേറി തൊള്ള്.
മൂന്ന് പിള്ളേരുടെ ക്രിസ്തുനെ കളിച്ചില്ലേ?
അബ്ബ.
ഇപ്രാവശ്യം ഞാൻ കളിക്കും.
എന്താ സന്തോഷം.
അവര് നേരെ പോയേനെ, പക്ഷെ നമ്മളവിടെ പോയപ്പോ അവർക്ക് തോന്നി ഇങ്ങോട്ടേക്കും കൂടെ വരണം എന്ന്. ആ തോന്നുന്നുണ്ട് കേട്ടോ അവര് ഇങ്ങോട്ടേക്കും വരുന്നേ. ഇതെല്ലാം വരട്ടെ. നല്ല ഒച്ചയാ ബാൻഡിന്റെ അല്ലേ?
അമ്മ പൊളിയായ.
മുത്തശ്ശി ഉണ്ടെങ്കില് മുത്തശ്ശി വല്യമ്മയുടെ വീട്ടിൽ പോയേക്കാട്ടോ. പാറുവിന്റെ ഡാൻസ് വെറൈറ്റി ഡാൻസാ. പാറുവിന്റെ ഡാൻസ് എപ്പോഴും വെറൈറ്റി ആയിരിക്കും.
ഡാൻസ് കളിച്ചിട്ട് വാ, ചെല്ല്. വാ.
അപ്പൂപ്പൻ്റെ കൂടെ ഡാൻസ് കളിക്ക്, ക്രിസ്മസ് അപ്പൂപ്പൻ്റെ ഡാൻസ് കളിക്കണം കേട്ടോ.
ഞങ്ങള് കളിക്കും, ഞങ്ങള്
ആ അപ്പൊ ഞാൻ കാണാം. കഴിഞ്ഞ ദിവസം എങ്ങനെ തന്നെ വണ്ടി കയറി ഓടിയ ആള്. ഡാൻസ് കളിക്കണേ നോക്കാം.
നോക്കാം, നമുക്ക് നോക്കാം.
ഓക്കെ, ഒന്ന് വെല്ലുവിളിച്ചു വിട്ടാ ചിലപ്പോ കളിച്ചോളൂ ഗൈസ്. ആ ഇറങ്ങി പോണുണ്ട്.
വരുന്നുണ്ട്. കസൂർ കയറിയിട്ട് പോലെ.
അവിടെ ഇരിക്കാൻ ബുദ്ധിമുട്ടാവും.
ചെല്ല അവിടെ പോയി കളിച്ചോ, പോയി കളിച്ചോ, ഡാൻസ് കളിക്ക്, കളിക്ക്.
കഴിഞ്ഞോ? പിള്ളേർക്ക് സന്തോഷമായി ഗൈസ്. ഡാൻസ് ഇതുവരെ കഴിഞ്ഞിട്ടില്ല കേട്ടോ മൂന്നെണ്ണത്തിന്റെ. ഏ?
ഇന്നാളെ ഇന്നാളെ ഒരെണ്ണം വന്നിട്ടുണ്ടേ, ഇന്നാളെ ഒരെണ്ണം വന്നിട്ടുണ്ട്.
ആ. ആ.
ഇന്നാളെ ഒരെണ്ണം റോട്ടുകളുണ്ട്, കൊറേ മിഠായി കിട്ടി. ഇന്ന് ഒരെണ്ണം മിഠായി.
ആ.